അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങളോട് പറയാൻ പോണത് കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചാണ്. ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാകാൻ പോകുന്ന നേട്ടങ്ങളെക്കുറിച്ചും എല്ലാവരും ഈ സൂറത്ത് എന്ത് ചെയ്യുക, ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ഓതുക. അങ്ങനെ ഓതി വരികയാണെങ്കിൽ പല നേട്ടങ്ങളും ഉണ്ടാകും നിങ്ങൾക്ക്. അഞ്ച് വക്ത നിസ്കാരത്തിന് ശേഷം ഒരു വട്ടം ഓതാൻ കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മഹത്വം നിങ്ങളോട് പറയേണ്ട ഒരാവശ്യമില്ല. അത്രക്കും ഭയങ്കര മഹത്വമാണ് ഈ സൂറത്തിന്. അതുകൊണ്ട് തന്നെ അഞ്ച് വക്തിലും ഓതാൻ കഴിയുന്നവരെന്ത് ചെയ്യുക, ഓതുക. അല്ലാത്തവരെന്ത് ചെയ്യുക, സുബൈക്ക് ശേഷമെങ്കിലും ഇത് പതിവാക്കാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മൾക്ക് ദുനിയാവിൽ ജീവിക്കാൻ ആവശ്യമുള്ള ഒന്നാണ് പണം, അല്ലേ? നമുക്കൊക്കെ ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ പണം വേണ്ടേ? പണം ഇല്ലാഞ്ഞാൽ നമ്മൾക്ക് ഒരു കാര്യം നടക്കൂല. നടക്കുമോ? ഒരു കാര്യം നമുക്ക് നടക്കൂല. അപ്പം നമ്മൾക്ക് ആവശ്യമുള്ളതും എല്ലാവർക്കും വേണ്ടതുമായ ഒന്നാണ് പണം. അതുപോലെ തന്നെ പണമില്ലാത്തവർക്ക് ഒരു വിലയും നമ്മളുടെ ഇടയിലൊന്നും ഉണ്ടാവില്ല. ഉണ്ടാവുമോ? അപ്പം നമ്മളെന്ത് ചെയ്യുക, ഈ പറഞ്ഞ സൂറത്ത് ഞാൻ പറഞ്ഞ വിധത്തിലൊക്കെ ഓതാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ബിസിനസ്സുണ്ട്, ജോലിയുണ്ട്, മറ്റു പലതുമുണ്ട്. പക്ഷെ അവർക്കിൻ്റെ അവരവസ്ഥ എന്താ? അവർക്ക് ജീവിതത്തിൽ എന്നും ദാരിദ്ര്യം, സാമ്പത്തികമായിട്ട് ഒരു ഉയർച്ചയും അവർക്ക് കിട്ടുന്നില്ല. അങ്ങനെയുള്ളവർക്കും അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കാറുണ്ടല്ലോ, വലിയ പണക്കാരനാകണം, എനിക്ക് വലിയ സ്ഥാനമാനമുണ്ടാകണം, വലിയ പദവികളിലെത്തണം എന്നൊക്കെ. അതിന് നമ്മൾ മാത്രം വിചാരിച്ചാൽ പോരട്ടോ, റബ്ബും കൂടി വിചാരിക്കണം. അത് നമ്മൾ റബ്ബിനോട് ദുആ ചെയ്യണം. നമ്മളെന്താ ചെയ്യേണ്ടത്? റബ്ബിനോട് ദുആ ചെയ്യാം, നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറി കിട്ടണേ എന്ന്. സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതെ ദാരിദ്ര്യത്തോടു കൂടി ജീവിക്കുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, അങ്ങനെയുള്ള ഒരു മനുഷ്യന് ദുനിയാവും ഉണ്ടാവില്ല, ആഹിറവുമില്ലാതാവാൻ കാരണമാവും. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ ദാരിദ്ര്യത്തിൽ നിന്ന്. ആമീൻ. അവനേക്ക് ദുനിയാവും ആഹിറവും ഇല്ലാതാവാൻ കാരണം എന്താ നിങ്ങൾക്കറിയോ? ഹലാലല്ലാത്ത മാർഗത്തിലൂടെ അവൻ പണം സമ്പാദിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് ദുനിയാവും ആഹിറവും ഇല്ലാതാവെന്ന് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ശ്രമിക്കുക, പണം നമ്മളെ തേടി വരും. കട കടക്കാരനാവൂല നമ്മൾ. ജീവിതത്തിലെല്ലാ മേഖലയിലും നമ്മൾക്ക് ഉയർച്ച ഉണ്ടാകും. ഉന്നതമായ പദവിയിൽ നമ്മൾ എത്തിച്ചേരും. ദിവസത്തിൽ ഒരു തവണയെങ്കിലും ഈ സൂറത്ത് നമുക്ക് ഓതാൻ കഴിയുകയാണെങ്കിൽ, ഒരു വട്ടം ചൊല്ലുന്നത് നമ്മളെന്ത് ചെയ്യുക, അത് സുബൈക്കാണെങ്കിലോ അത്രക്കും നല്ലത്.
ഇതാണെങ്കിൽ ഒരു ചെറിയൊരു സൂറത്താണ്, വലിയൊരു പ്രയാസമുള്ളൊരു സൂറത്തുമല്ല. ഈ സൂറത്ത് ഏതാണെന്നറിയോ? അതാണ് സൂറത്തുൽ വലദ്, തൊണ്ണൂറാമത്തെ സൂറത്ത് കേട്ടോ. എല്ലാവരും ഓതാൻ ശ്രമിക്കുക. നമുക്ക് ഈ സൂറത്ത് ഓതിയാൽ നമുക്ക് പണം കിട്ടും, അതുപോലെ തന്നെ ദാരിദ്ര്യം ഇല്ലാതാവും. ദാരിദ്ര്യം ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയും. എങ്കിലെന്താ, നമുക്ക് അഞ്ച് വക്ത് നിസ്കാരത്തിന് ഒരു തവണയെങ്കിലും ഓതാ ഓതുകയാണെങ്കിൽ എന്താ ഇപ്പം നമുക്ക് പ്രയാസമുണ്ടോ? ഒരു വട്ടം ഓരോ വക്ത് നിസ്കാരത്തിനും ഒരു ചെറിയൊരു സൂറത്തല്ലേ, അത് നമുക്ക് ഓതുകയാണെങ്കിൽ എന്താ നമുക്ക് കഴി കഴിയുന്ന പരമാവധി നമുക്ക് ശ്രമിച്ചൂടെ? അപ്പം എന്ത് ചെയ്യുക, എൻ്റെ ഈ വോയിസ് കേൾക്കണോല് ഇന്നു മുതൽ എല്ലാവരും ഈ സൂറത്ത് പതിവാക്കാൻ ശ്രമിക്കട്ടോ. നമ്മൾ പോലും പ്രതീക്ഷിക്കാത്തൊരു മാർഗത്തിലൂടെ അള്ളാഹു നമുക്ക് പണം എത്തിച്ചു തരികയാണെങ്കിൽ എന്താ നമുക്കൊന്ന് ശ്രമിച്ച് നോക്കിയാൽ ഇല്ലേ? നമുക്ക് ശ്രമിച്ച് നോക്കിക്കൂടെ? ഒരു ചെറിയൊരു സൂറത്തല്ലേ, അതുകൊണ്ട് നമുക്ക് രണ്ട് ലോകത്തേക്കും പ്രയോജനമുണ്ട്. അപ്പം നമ്മൾ ചെയ്യണേ എന്താ, നമുക്ക് മറ്റുള്ളവരെ മുന്നിൽ കൈ നീട്ടാതെ ജീവിക്കാൻ പറ്റുക എന്നത് നമുക്ക് വലിയൊരു അഭിമാനമുള്ളൊരു കാര്യമല്ലേ? അതിന് നമ്മൾ അഞ്ച് വക്ത് നിസ്കാരമുള്ള വ്യക്തികളായി മാറണം. പടച്ച റബ്ബിൻ്റെ മുന്നിൽ ഇരുന്നു കൊണ്ട് നന്നായി ദുആ ചെയ്യണം. ഓതി ഓടി എണീറ്റാട്ട് ഇങ്ങോട്ടാണ് പോന്നാൽ പോരാ, ബാക്കിയൊക്കെ അവൻ തന്നോളും ഞാൻ ഓതിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നന്നാക്കി ഒന്നിരുന്ന് റബ്ബിനോട് നമ്മുടെ സങ്കടങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ദുആ ചെയ്യാം. എന്ത് തന്നെ ആയാലും റബ്ബ് നമ്മളെ കൈവിടില്ല, തീർച്ചട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഇതും ചൊല്ലി അവിടെ ഇരുന്നാൽ പോരാ. ആരോഗ്യമുള്ള ഒരു മനുഷ്യനാണെങ്കിൽ അധ്വാനിക്കാൻ കഴിയുമെങ്കിൽ നല്ലവണ്ണം അധ്വാനിച്ച് തന്നെ ജീവിക്കുക. അത് എത്ര വയസ്സായാലും ആരോഗ്യമുണ്ടെങ്കിൽ അധ്വാനിക്കുന്നത് നിർത്തരുത്. നമ്മുടെ ആവശ്യത്തിന് നമ്മൾ അധ്വാനിച്ച് തിന്നുന്നത് വല്ലാത്ത രുചിയായിരിക്കും. അത് തന്നെയാണ് ഏറ്റവും നല്ലതും. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ സ്വന്തം മക്കളെ പോലും ആശ്രയിക്കാതെ ജീവിക്കുന്നതാണ് നല്ലത്. നമ്മൾ അധ്വാനിച്ചൊക്കെ ചെയ്ത് പണമൊക്കെ ഉണ്ടായി, അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഇല്ലാത്തവരെ നമ്മൾ സഹായിക്കണം. എത്ര ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തി ആണെങ്കിലും അഭിമാനമുള്ള ഒരാളാണെങ്കിൽ മറ്റുള്ളവരോട് കൈനീട്ടാൻ വരില്ല. അങ്ങനെയുള്ളവരെ നമ്മൾ എന്ത് ചെയ്യുക, കണ്ടെത്തി നമ്മളവരെ സഹായിക്കുക. അത് നമ്മൾക്ക് രണ്ട് ലോകത്തേക്കും നല്ലതാണ്. മാത്രമല്ല നമ്മൾക്ക് കിട്ടുന്ന പണത്തിന് ബർക്കത്തും ഉണ്ടാകും. നമ്മൾ എത്രയാണോ കൊടുത്തത് അതിലിരട്ടി നമുക്ക് അള്ളാഹു തിരിച്ചു തരും. ഇതിനൊക്കെ നമ്മളെ കയ്യിൽ പണം വേണ്ടേ? അത് വേണം.
അതിന് നമ്മൾക്ക് പ്രയാസവും കടങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാതിരിക്കണം. അതിന് ഈ സൂറത്ത് എല്ലാവരും ഓതാൻ ശ്രമിക്കണം. ഇന്ന് മുതൽ എല്ലാവരും ഇത് ഓതാൻ ശ്രമിക്കുക. എൻ്റെ വോയിസ് കേട്ട എല്ലാവരും കേട്ടോ, എല്ലാവരും ശ്രമിക്കുക. മാരകമായ രോഗത്തെ തൊട്ടും കടത്തെ തൊട്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ ഹലാലായ ആഗ്രഹവും ആവശ്യങ്ങളും അള്ളാഹു നമുക്ക് നിറവേറ്റി തരട്ടെ. നമ്മുടെ ജോലിയിലും ബിസിനസ്സിലും മക്കളിലും കുടുംബത്തിലും അള്ളാഹു ബർക്കത്ത് ചൊരിയട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എനിക്കും കുടുംബത്തിനും വേണ്ടി പ്രത്യേകം നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം.
റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതിനുള്ള പിന്നെ വീഡിയോ ഇടുക ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരാൾ കമൻറ്റ് ചെയ്താലും മറ്റുള്ളവർക്ക് ഉപകാരമാവുമല്ലോ. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതിലൂടെ ഈ അറിവ് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും ഇപ്പോൾ നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. പ്രാർത്ഥിക്കേണ്ട വിചാരിച്ച് ഇങ്ങനെ ഒരു കാര്യം പറയണമെന്ന് എല്ലാവർക്കും അറിയണമെന്നുണ്ടാവില്ല. നിങ്ങളിലൂടെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോൾ അത് ഒരു ഉപകാരമാവുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യണ ഒരു ഏറ്റവും വലിയൊരു അമലായിരിക്കും അത്. ആ അമലെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുമ്പോഴൊരു കൂലി, ആ കൂലിയും കൂടി നമ്മൾക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ അത് നമ്മൾ ചെയ്യണ വലിയൊരു ഉപകാരമാണ്. അപ്പോൾ അത് നിങ്ങൾ കഴിയണതും കഴിവിൻ്റെ പരമാവധി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൻ അമർത്തുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ എൻ്റെ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊക്കെ ചെയ്യുക, ആരും മറക്കരുത്.